ഇരുപത് ദിവസത്തിനകം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മെയിൻ ആൾക്കാരൊക്കെ പുറത്തുപോയി, കണ്ടന്റ് ഉണ്ടാക്കിയവര്. അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ? എല്ലാ നെഗറ്റീവും ജാസ്മിനും ഗബ്രിയിലേക്കും വന്നു. ഏ ഇപ്പൊ സംഭവം അവരൊരു മൂലയിലേക്ക് മാറി, ബാക്കിയുള്ളവർ മൊത്തം എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ് പല ആൾക്കാരും. ജിന്റോ ജിന്റോ ഇന്ന് വളരെ വലിയൊരു തെറ്റാ ചെയ്തേക്കണത്. ഒരു സ്ഥലത്തിന്റെ അല്ലെങ്കിൽ ഒരു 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 കണ്ടസ്റ്റന്റ് വന്നേക്കുന്ന സ്ഥലത്തെ കുറിച്ചാണ് മോശം പറഞ്ഞേക്കുന്നത്. അത് വലിയൊരു തെറ്റാണ്. ജാൻമണി ഒരു കണ്ടസ്റ്റന്റിനെ തേർഡ് ക്ലാസ് എന്ന് വിളിച്ചിരിക്കുന്നു. നോറേനെ, നോറയാണെങ്കിൽ അവിടെ പാനിക് അറ്റാക്ക് വന്ന് ഛർദ്ദിച്ച് ബാത്റൂമിൽ കിടക്കുകയാണ്. ഒരു മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് കൊടുത്തതാണ്. സകലരും സേഫ് ഗെയിം കളിക്കാൻ നോക്കി. ഇതിന്റെ ഇടയിൽ സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കണ വേറെ കുറെ എണ്ണം വിണ്ട് വിട്ടു പറയത്തേ ഇല്ല. എന്നാൽ വിട്ടു പറഞ്ഞ് കണ്ടന്റ് കൊടുത്ത വേറെ കുറെ ആൾക്കാര്. പക്ഷെ അവരുടെ കയ്യിൽ നിന്ന് വായിന്ന് വീണതെല്ലാം തെറ്റും. നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് തെറ്റുകളുടെ മാലപ്പടക്കമായിരുന്നു. തെറ്റുകൾ മാത്രമേ ഉള്ളൂ, ശരികളില്ല. ആരുടെ ഭാഗത്തും ശരികളില്ല, തെറ്റുകൾ മാത്രം. അവിടെ ഇവിടെ തെറ്റുകൾ മാത്രം എന്ന് പറയാനുള്ളത് എനിക്ക്. ഒരാൾക്ക് മാത്രമല്ല തെറ്റുള്ളത്, ഒരുപാട് പേർക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ തെറ്റുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ രാവിലെ അഞ്ച് മണിക്ക് ഏപ്രിൽ ഫൂൾ അവൾ ചെയ്തു കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പക്ഷെ അൻസിബയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉം അപ്പൊ അൻസിബയെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി എന്തുകൊണ്ടാണ് ഋഷീനെ അൻസിബ പിടിച്ചു വെച്ചേക്കുകയാണ്, എല്ലാ എല്ലാവർക്കും എതിരായിട്ട് ഋഷിയെ ചെവിയിൽ കയറ്റുന്നത് അൻസിബയാണെന്നൊക്കെ പറഞ്ഞ് അൻസിബയെ കുറിച്ച് ഇപ്പൊ എല്ലാവരും എക്സ്പോസ് ആയി തുടങ്ങി കേട്ടാ. എല്ലാവർക്കും സ്പേസ് കിട്ടി, എല്ലാവരും എക്സ്പോസ് ആയി തുടങ്ങിയിരിക്കുകയാണ്. അതായത് കുറച്ച് സമയം കുറച്ച് പേര് മാറിയല്ലോ, അഞ്ചു പേര് മാറിയപ്പോ ബാക്കി എല്ലാവരുടെ ഗെയിമുകൾ പുറത്തു വന്നു. ഇപ്പോഴും സേഫ് ഗെയിമും പിടിച്ച് ഒരു മൂലയിൽ ഇരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടാ. മോർണിംഗ് ആക്ടിവിറ്റി തെറ്റ് ചെയ്യുന്നവരെ എവിടെ എങ്ങോട്ട് അയക്കണം? നിർഗുണ പാഠശാലയിലേക്ക് അയക്കണം. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയ ആൾക്കാർ ആരൊക്കെയെന്ന് പറയണം. ആദ്യം ഒന്ന് ആകെ കൂടെ അവർക്ക് പറയാനുള്ള പേരുകൾ ഞാൻ പറയാം. ജാസ്മിൻ, എല്ലാരും ഇത് ജാസ്മിൻ വല്ല ഔട്ടായി പോയാൽ എന്താ ഒരു സ്ഥിതി എനിക്കറിഞ്ഞൂടാ. കാര്യം പിന്നെ ആരുടെ തലയെ കൊണ്ടുവെക്കും? പിന്നെ തലയെ വെക്കാൻ പറ്റുന്ന ഐറ്റമാണ് ജിന്റോ. അത് പിന്നെ ഓരോ ആഴ്ചയും ഓരോ തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, മനസ്സിലായ? അതുകൊണ്ട് ജിന്റോ എപ്പോഴും ഉള്ള ആളാണ്. ജാസ്മിൻ പിന്നെ മൊത്തത്തിൽ എല്ലാവർക്കും നെഗറ്റീവ് ആയതുകൊണ്ട് ജാസ്മിനെ വെക്കാം. പിന്നെ പറയാൻ പറ്റുന്ന ആളാണ് അപ്സര. ഇപ്പൊ രണ്ടാഴ്ച മുന്നേ അപ്സര റാസ്കൽ എന്ന് പറഞ്ഞത് ഉപയോഗിച്ചുകൊണ്ട് അത് പറഞ്ഞ് തന്നെ എല്ലാം അതിനെ തലയെ കൊണ്ടുവെക്കും. ബാക്കി ആരും അവിടെ ഒരു തെറ്റും ചെയ്യുന്നില്ലേ, ഒരു തെറ്റും ആരും ചെയ്യുന്നില്ല. ജാൻമണിയുടെ പേര് പറയാൻ പേടിയായിരുന്നു കുറെ കുറെ ആൾക്കാർക്ക്. പക്ഷെ ഞാൻ സമ്മതിച്ചു കൊടുക്കണം, അപ്സര ആ പേര് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് വളരെ സന്തോഷമായി. ആ പേര് പറയാനുള്ള ധൈര്യം കാണിച്ചു. പിന്നെ പേ പിന്നെ ധൈര്യം കാണിച്ച ഒരു വ്യക്തിയാണ് അൻസിബ. തൊള്ള കാര്യം തുറന്ന് പറയാനുള്ള ധൈര്യം, മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം അൻസിബ കാണിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുവരെ ബാക്കിൽ ഇരുന്ന് കളിക്കുകയാണ് ചെയ്തത്, ഇപ്പൊ ഫ്രണ്ടിലേക്ക് വന്നു. ഇനിയാണ് ജിന്റോ. എല്ലാ കാര്യവും തുറന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ പറയുന്ന പകുതിയും തെറ്റാണെന്നേ ഉള്ളൂ. പിന്നെ ജാൻമണി വാ തുറന്നാ ഇപ്പൊ തെറ്റ് മാത്രമേ വരുന്നുള്ളൂ. വാ തുറന്നാൽ ഇപ്പൊ തെറ്റുകൾ മാത്രമേ ഉള്ളൂ പുള്ളിക്കാരി പറയണതും ചെയ്യുന്നതും എല്ലാം.
ക്യാപ്റ്റൻ സർവാധികാരിയാണ്, ക്യാപ്റ്റനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. എന്താണ് ജാൻമണി വിചാരിച്ചു വെച്ചേക്കുന്നത്? എനിക്ക് ഒരു പിടിയുമില്ല. പവർ ടീം എന്തിന് എന്നെ എന്നെ ചോദ്യം ചെയ്യുന്നു? പവർ ടീമിന് ഒരു അധികാരമില്ല. ഈ പുള്ളിക്കാരി പവർ ടീം ആയിരുന്ന ആളല്ലേ? പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടെ സർവാധികാരിയായിട്ട് വിലസിയത് ഓർമ്മയില്ലേ ആദ്യത്തെ രണ്ടാഴ്ച? ഏ ക്യാപ്റ്റൻ അർജുനെ നിങ്ങൾ ഭരിച്ചോണ്ട് നടന്നതല്ലേ? നിങ്ങൾ ഭരിച്ചോണ്ട് നടന്നതാണ് ക്യാപ്റ്റൻ അർജുനെ, അല്ലേ ജാൻമണി, അല്ലേ? പക്ഷെ ഇപ്പൊ പറയുന്നു ക്യാപ്റ്റനെ ഭരിക്കാൻ പറ്റത്തില്ല, തേർഡ് ക്ലാസ് വുമൺ എന്ന് പറയുന്നു നോറേനെ. നോറയ്ക്കാണെങ്കിൽ പിന്നെ ഇനി അത് മതി, ഒരു മൂന്ന് മാസം അത് വെച്ച് കരഞ്ഞോണ്ടിരിക്കും. ഏഹ് അപ്പൊ ഇതിനകത്ത് ഒരുപാട് പേര് തെറ്റുകാരുണ്ട്. അപ്പൊ ഋഷി വന്നിട്ട് ജാസ്മിന്റെ പേര് പറയുന്നുണ്ട്, ദുർഗുണ പാഠശാല അയക്കാൻ കാര്യം വൃത്തിയില്ല. എല്ലാവരും ജാസ്മിനെ കുറിച്ച് അതാണ് പറഞ്ഞേക്കുന്നത്. കാര്യം വലിയൊരു പോയിന്റ് ആണ് കഴിഞ്ഞ ആഴ്ച കിട്ടിയത്. പിന്നെ ജിന്റോ ആ ഫുൾ ഒരു മിസ്റ്റേക്കും ഇതാവൂല. അത് കഴിഞ്ഞ് അർജുൻ വന്നിട്ട് ജിന്റോനെ തന്നെ പറയുന്നുണ്ട്, ലക്ഷറി കളയുന്നു, ഉറങ്ങുന്നു, സത്യമായ കാര്യം തന്നെ. ജാസ്മിൻ നിയമങ്ങൾ തെറ്റിക്കുന്നു, മൈക്ക് തെറ്റുന്നു, മൈക്ക് ഇടുന്നില്ല, കറക്റ്റായ കാര്യം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് വേറെ ആരും അവിടെ ഒരു തെറ്റും ചെയ്യുന്നില്ലേ? അയ്യോടാ. അപ്പൊ ബിഗ് ബോസ് ചോദിച്ച്, ബിഗ് ബോസ് പറയാണ് കൊറേ കാര്യം മാത്രം എപ്പ നോക്കിയാലും ഒരു ജാസ്മിൻ, ഗബ്രി, ജിന്റോ, വേറെ ആരെയും പറയാനില്ലേ? ഉള്ള കാര്യം തുറന്ന് പറയാന്ന് പറഞ്ഞ് അൻസിബ അങ്ങോട്ട് വരെയാണ്. ജിന്റോ, സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റിക്കാൻ നോക്കരുത്, ഫുഡ് ഷെയർ ചെയ്യണം, അല്പമെങ്കിലും ഒരു കരുണ കാണിക്കണം, കുഴപ്പമില്ല. അപ്സര, അർത്ഥമറിയാതെ തെറി പറയരുത്, റാസ്കൽ. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, മാന്യത കാണിക്കണം കേട്ടല്ലോ. നിങ്ങൾ തുമ്മിയതൊക്കെ ശരി തന്നെ, തുമ്മൽ എല്ലാവർക്കും വരും, പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ വാക്കുകളും നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് അത് കൊടുക്കാതിരിക്കാൻ പറ്റുന്നു. കറക്റ്റ് അൻസിബ. ഓക്കെ, അപ്പൊ Bigg Boss very good Ansiba, ഇതേപോലത്തുള്ള ആർജവം കാണിക്കണം എന്ന് ബിഗ് ബോസ് പറയാണ്. അടുത്തത് ശരണ്യ. അയ്യോ, ശരണ്യ നന്നായിട്ട് പറയാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ പലതും ചീറ്റി പോകും. ശരണ്യക്ക് അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ശരണ്യ ഇവിടെ പോയിന്റ് ചെയ്തത് ജിന്റോയിനെയാണ്. എട്ട് പീസ് എങ്ങനെ കഴിക്കാൻ തോന്നി നിങ്ങൾക്ക്? എട്ട് പീസ്. സത്യം പറഞ്ഞാല് അത് തെറ്റ് വിഷമം ഉണ്ടാക്കുന്ന കാര്യം, പക്ഷെ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം പവർ ടീമാണ്, പവർ ടീമിന് എന്തും ചെയ്യാം, എന്തും കഴിക്കാം. ശരിക്കുള്ള പവർ ടീമൊക്കെ കുറച്ച് കാള് കഴിഞ്ഞ് വരും, നിങ്ങൾ കണ്ടോ? അതായിരിക്കും പവർ ടീം. നമ്മുടെ ഹിന്ദിയിലൊക്കെ ഉള്ള പോലത്തെ പവർ ടീം, ഹിറ്റ്ലർ ഭരണം, അതൊക്കെ വരും, നോക്കാം നമുക്ക്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ മറ്റവർക്ക് കഞ്ഞിയും ഇവർക്ക് ഇവർക്ക് ബിരിയാണിയായിരിക്കും. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമം തോന്നും. അങ്ങനെയൊക്കെ ഇവിടെ ആരും ചെയ്യൂല. പക്ഷെ എന്നാലും ആ ചെയ്യുന്ന ആൾ ഒടുക്കത്തെ വില്ലനും ആവും ദുഷ്ടനും ആവും. പക്ഷെ അതൊക്കെയാണ് പവർ ടീം വരുന്നത്. രണ്ടും ഫുഡ് തന്നെയാണ്, പക്ഷെ പല രീതിയിലുള്ള ഫുഡ്. അവർക്ക് കഞ്ഞി, അവർക്ക് ബിരിയാണി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വന്നാൽ എന്ത് ചെയ്യും? നമ്മളെ ജയിലിലെ പോലെ ജയിലിൽ കൊണ്ട് അടയ്ക്കും നമ്മളെ. എന്നിട്ട് ജയിലിൽ ജയിലിലെ ഫുഡ് കൊടുക്കും, കഞ്ഞിയും ചമ്മന്തിയും അങ്ങനെയൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ പവർ ടീമിന് ചെയ്യാം. അപ്പോൾ ജിന്റോയുടെ എട്ട് പീസ് ചിക്കൻ കഴിച്ചു, ശരിയാണ്, മനുഷ്യത്വരഹിതമായ കാര്യമാണ്. പക്ഷെ ജിന്റോ പറയണത് ഞാൻ എട്ട് പീസ് കഴിച്ചു, പക്ഷെ നിങ്ങൾക്ക് ബാക്കിയുള്ള പീസ് തന്ന് രണ്ട് കിലോയിൽ. ഗബ്രി കൂർക്കം വലിക്കുന്നതൊക്കെ പല പലരുടെ പേഴ്സണൽ കാര്യമാണ്, അതൊക്കെ ഓരോരുത്തരടുത്തും പോയി പറഞ്ഞു കടന്നു. ജാസ്മിൻ തുമ്മൽ എല്ലാവർക്കും വരും, പക്ഷെ പ്ലേറ്റ് മാറ്റി വെക്കാം, പോട്ട്, ഇതൊക്കെ എല്ലാം കോമൺ. ശ്രീതു, ശ്രീതുവിനും വേറെ ഒന്നും പറയാനില്ല. ജിന്റോ, ജാസ്മിൻ, അപ്സര. ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ സേഫ് ഗെയിം കളിക്കുന്ന ഒരു പ്ലെയറാണ് ശ്രീതു, ഭയങ്കര സേഫ് ഗെയിമറാണ്. പിന്നെ നമുക്ക് പറഞ്ഞില്ലേ കണ്ണ് കൊള്ളാം കാല് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്. ശ്രീതു ഒരുപാട് പൊങ്ങി വരേണ്ടതുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കാട്ടിയും നന്നായിട്ട് വരേണ്ടതുണ്ട്. ബാക്കി എല്ലാവരും ശ്രീതുവിന്റെ മേളിൽ നിൽക്കുകയാണ് പെർഫോമൻസ് ബേസ് ബിഗ് ബോസിൽ. നോറ നോറ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ആകെയുള്ള പ്രശ്നം ഈ കരച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ റൂൾസ് തെറ്റിക്കുന്നുണ്ട്, ഹൈജീൻ നോക്കണം കേട്ടോ ജാസ്മിൻ എന്ന് പറഞ്ഞ് നോറ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സര റാസ്കൽ എന്ന് വിളിച്ചു. ഇനി ഒരു ഒരു കൊല്ലം മൊത്തം അപ്സര റാസ്കൽ എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ആ അപ്സര നോമിനേഷനിലും വന്ന് ജയിലിൽ വന്നോ എന്തോ, ജയിലിൽ പോയില്ല, നോമിനേഷനിലും വന്ന് ഈ ഡയറക്റ്റ് നോമിനേഷനിലും ഉണ്ട്. എന്നിട്ട് ഇത് തന്നെ മാപ്പ് ചോദിച്ച്, എന്നിട്ടും അതിന് ഇത് തന്നെ കേൾക്കാനുള്ള വിധിയാണ് കേട്ടോ അപ്സര. അത് കഴിഞ്ഞ് ജിന്റോ തെറ്റ് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യണം കേട്ടല്ലോ, ആ അധികാരം കിട്ടുന്നത് സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കരുത് നോറ ജിന്റോനെ പറഞ്ഞ്. അത് കഴിഞ്ഞ് അപ്സര വന്നു, ജിന്റോനെ പറഞ്ഞു, ജാസ്മിനെ പറഞ്ഞു, കോമൺ. അത് കഴിഞ്ഞ് ആദ്യമായിട്ടൊരു പേരെടുത്തിട്ടു, ഹോ എന്റെ പൊന്നോ കേട്ടാ മതി എനിക്ക്, ജാൻമണി. ഭക്ഷണം കഴിക്കാതിരിക്കരുത് ജാനു. അതും വളരെ സ്വീറ്റായിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ജാനു ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. അത് കഴിഞ്ഞ് റസ്മിൻ വന്നിട്ട് ജിന്റോനെ പറഞ്ഞു, ജാൻമണീനെ പറഞ്ഞു, ജാൻമണീനെ പറഞ്ഞു. ഉം അത് കഴിഞ്ഞിട്ട് ജിന്റോ വന്നിട്ട് തുടങ്ങി മാലപ്പടക്കത്തിന് തിരികൊളുത്താൻ അർജുൻ. അത് കഴിഞ്ഞ് യമുനയുടെ കാര്യം ഞാൻ എടുത്തു പറയണം കേട്ടോ. യമുന യമുന സത്യമായിട്ടും യമുന നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരിക്കലും എനിക്ക് യമുനെ വീക്കായിട്ട് പറയാൻ പറ്റത്തില്ല. വീക്കായിട്ട് എനിക്ക് ശ്രീധൂരെ കാട്ടി നന്നായിട്ട് കളിക്കുന്നുണ്ട്. കാര്യം കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ആ യമുനയുടെ ആ വഴക്കിന്റെ കമന്റ് ബോക്സിനകത്ത് ഒരുപാട് കണ്ടസ്റ്റ് കണ്ടസ്റ്റൻസ് എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞ കാര്യമാണ്. അവിടെയുള്ള ആ ഒന്നും തുറക്കാതെ വാ തുറക്കാതിരിക്കുന്ന സേഫ് ഗെയിമേഴ്സിനെ കാട്ടിയും നന്നായിട്ട് യമുന കളിക്കുന്നുണ്ട്. ഇന്ന് യമുന കളിക്കുകയും ചെയ്തു ശ്രീരേഖയ്ക്കെതിരായിട്ട്. നല്ലത് നല്ലത് പറയണം നമ്മൾ. അപ്പം ജിന്റോ തുടങ്ങി, അർജുൻ നല്ല പച്ചക്കള്ളയെ പറയണത്, നല്ല ക്യാപ്റ്റൻ ആയി ഒന്നും അല്ല, പിന്നെ നോമിനേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഔട്ടാവും എന്നുള്ളത് കൊണ്ട് നമ്മൾ അയാളെ പവർ ടീമിലേക്ക് എടുത്തെന്ന്. യപ്പാ, അതാര് പറഞ്ഞ്, യപ്പ പറഞ്ഞ്. അത് മാത്രമല്ല, ജാനു വന്ന് ചായ ചോദിച്ചപ്പോ കൊടുക്കാത്ത ദുഷ്ടരെന്ന് ഈ പുള്ളിക്കാരനാണ് അവിടെ ഇരുന്ന് പറഞ്ഞത്. നിനക്ക് പറയാൻ, നീ പറഞ്ഞ നന്നായി, എനിക്ക് പറയാൻ പറ്റില്ല നന്നായെന്ന്. എന്റെ ജിന്റോ പച്ച കള്ളേ. ഇനി ഓരോരുത്തരെ കുറിച്ച് പറയണതിലൊക്കെ സത്യമുണ്ട് കേട്ടാ. ഋഷി എന്താ പറയേണ്ടത് മോൻ അറിയത്തില്ല, അത് ശരിയാണ്. ഋഷിക്ക് എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത്, ആരുടെ കൂടെ നിൽക്കേണ്ടത്, ഒരു പിടിയുമില്ല. ശരണ്യ ഫ്രണ്ട്സിനെ കൂട്ടിയടിപ്പിക്കുന്നു. ശരണ്യ ആ ആദ്യമായിട്ട് തന്നെ ഒരാൾ പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ കണ്ടന്റിന്റെ പ്രളയം ഉണ്ടാക്കുന്നു ശരണ്യ. അത് കഴിഞ്ഞ് നോറ ഒരു കാര്യം ഒരാൾ തെറ്റ് ചെയ്ത് അതിന് മാപ്പ് പറഞ്ഞ് ഏ എന്നിട്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു. അത് കറക്റ്റാണ് കേട്ടോ. നോറ ജിന്റോയുടെ പുറകെയാണ്. ഇനിയിപ്പൊ ജിന്റോയുടെ പുറകെ നിന്ന് വിടും, ഇനി ജാൻമണിയുടെ പുറകെയാണ് നോറ. അപ്സര തുപ്പിയത്, അതെ ഇതൊരു ഭയങ്കര സംഭവം. വേസ്റ്റ് വാഷ് ബേസിനല്ലേ തുപ്പേണ്ടത്, അപ്സര തുപ്പിയത് വേസ്റ്റ് ബിന്നിൽ. ആഹാ അത് കൊള്ളാല്ല. ആ അപ്പൊ അതും തെറ്റ് തന്നെയാണ്. പിന്നല്ലാണ്ട് നമുക്ക് തെറ്റുകളൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ്, അല്ലാതെ ഒരാൾക്ക് മാത്രമല്ല തെറ്റ് വരണത് കേട്ടാ. റസ്മിൻ വളർന്നു വന്ന ഏരിയ ആ തീർന്ന് തീർന്ന്. അപ്പൊ ജസ്മിൻ പറഞ്ഞു, നീ തീർന്നടാ. കാര്യം ജിന്റോ ഇവിടെ ചെയ്തേക്കണത് വലിയ തെറ്റ്. ഒരാളുടെ സ്ഥലത്തെ പറയാൻ പാടില്ല, പാടില്ല. ഒരാളുടെ സ്ഥലത്ത് നീ വന്ന് വന്ന ഏരിയ വ്യത്യസ്തമായിരിക്കും. ഞാൻ ചെയ്തു റസ്മിന്റെ ഏരിയ പോലും ഞാൻ നോക്കിയിട്ടില്ല, ഏത് ആരൊക്കെ എവിടെ നിന്ന് വരണമെന്ന് പോലും എനിക്കറിയില്ല. ഏഹ് അയാൾ പറഞ്ഞത് ശരിയല്ല, അയാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നുള്ള രീതിയിൽ ആണ് സംസാരിച്ചത്. അതുകൊണ്ട് റസ്മിന്റെ ഏരിയ ശരിയല്ല. ഞാൻ അവിടെ എന്തോന്ന് ബോഡി ബിൽഡർ ഷോയിലൊക്കെ പോയിരുന്നു, ആൾക്കാർ ശരിയല്ല, എന്തൊക്കെയാ പറയുന്നേ. അപ്പം റസ്മിൻ ആ അതാ കിട്ടി മോനെ, നീ തീർന്നടാ, തീർന്ന്. ആദ്യം റസ്മിൻ ഇത് പറഞ്ഞപ്പോ തന്നെ. അത് കഴിഞ്ഞ് ജാൻമണിയെ കുറിച്ച് എപ്പോഴും ഭാ ഭാ എന്ന് പറയരുത് ജാനു, അത് തെറ്റാണ്. എന്റെ പേര് ജാനു ചെയ്ത തെറ്റുകളെ കുറിച്ച് പറയാനാണെങ്കിൽ ലിസ്റ്റ് ഇല്ല, ഇപ്പം ലിസ്റ്റ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഗബ്രി, മാനേഴ്സ് വേണം, മാനേഴ്സ് കേട്ടാ. ജിന്റോ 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 തന്നെ പറയുന്നുണ്ടാ? അല്ലല്ല. ആ അത് കഴിഞ്ഞിട്ട് ജാൻ ജാസ്മിനെ കുറിച്ച്, നീ ഇന്ന് ഞാൻ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു, നീ അപ്പൊ അവിടെ ലിസ്റ്റ് കിട്ടോണ്ടിരിക്കുകയായിരുന്നല്ലേ? കഴിഞ്ഞു, ജിന്റോ ഇടത് കഴിഞ്ഞു. ഇതിനകത്ത് ജിന്റോ ഏറ്റവും തെറ്റ് ചെയ്തത് റസ്മിനെ കുറിച്ച് പറഞ്ഞത്, ആ ഏരിയ പറഞ്ഞത് വളരെ തെറ്റ്. പിന്നെ ബാക്കിയൊക്കെ പച്ചക്കള്ളം, ആദ്യം അർജുനെ കുറിച്ച് പറഞ്ഞത് പച്ചക്കള്ളമാണ്, അങ്ങനെയൊന്നും അല്ല. ഈ ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ ജിന്റോയുടെ ഗെയിം. ഇതിൽ ജിന്റോ പറഞ്ഞ തെറ്റെന്ന് പറഞ്ഞാൽ ഏരിയ തെറ്റാണ്. അത് കഴിഞ്ഞിട്ട് ജാൻമണി, നോറ ചെറിയ സാധനത്തിൽ സാധനം കിട്ടിയാൽ സില്ലി റീസൺസിൽ കരഞ്ഞോണ്ടേയിരിക്കും. ജാസ്മിൻ തുമ്മൽ തെറ്റാണ് മോളെ. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ, ജാൻമണി ഫുഡ് കഴിക്കാതിരിക്കുന്നത് തെറ്റാണ് ജാനു. പിന്നെ സിഗരറ്റ് വലിക്കുന്നത് അധികമൊന്നും ആരോഗ്യത്തിന് ആപത്ത്. ഓക്കെ, I love you മുത്തേ, I love you. എൻ്റെ എൻ്റെ ശ്രീരേഖേ. അത് എന്താ പറയണ്ട, ജിന്റോ അതിബുദ്ധിമാനാണ് അതിമണ്ഡനുമാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ലാൽ സാർ സംസാരിച്ചതിൽ ഇന്ററപ്റ്റ് നിങ്ങളും ചെയ്തിരുന്നു ജിന്റോ. അത് കഴിഞ്ഞ് യമുന വന്നേക്കുന്നു, ഒരു മാലപ്പടക്കം പോലെ ശ്രീരേഖയെ പറയുന്നുണ്ട്. അത് നല്ലതായി, കാര്യം ഞാൻ പുള്ളിക്കാരി വർത്താനം പറയുന്നുണ്ട്, ഗെയിം അവിടെ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശ്രീരേഖയാണ് ഞാൻ ആദ്യം പറയുന്നത്. എനിക്കെതിരെ വന്ന പല കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിയത് ശ്രീരേഖയാണ്. മാലപ്പടക്കത്തിനറ്റത്ത് തിരി കൊളുത്തുന്നതാണ് ശ്രീരേഖ. ഏ രതീഷിന് ഭക്ഷണം കൊടുക്കില്ലെന്ന് പറഞ്ഞത് ശ്രീരേഖയാണ്. ഭയങ്കരി ഇതിന്റെ ഇടയിൽ നിന്ന് കളിച്ച ശ്രീരേഖ ഞാൻ കണ്ടിട്ടുണ്ട്, പലതിനും ഇടയിൽ നിന്നിട്ടാണ് ശ്രീരേഖ കളിക്കുന്നത്. ജിന്റോയെ കൊണ്ട് ചായ ഇടിയിപ്പിച്ച് ബോഡി ബിൽഡിംഗ് ഷോ നടത്താന്ന് പറഞ്ഞത് ശ്രീരേഖ. പറഞ്ഞു എനിക്ക് കുറ്റം വന്നത് എനിക്ക്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അപ്സരയ്ക്ക് അല്ല പെട്ടി നോക്ക്, അതായത് ചാവി കളഞ്ഞു പോയി വീട്ടിലെ. അപ്പം ശ്രീരേഖയാണ് ഇവിടെ സീനുണ്ടാക്കി എന്റെ പെട്ടി നോക്ക് എന്റെ പെട്ടി നോക്കെന്ന് പറഞ്ഞത്. അതിന്റെ പിന്നിലും ശ്രീരേഖ തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ മൂന്ന് വെളിപ്പെടുത്തൽ യമുന നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കൂർക്കമ്മലി, ആ അത് കഴിഞ്ഞിട്ട് കൂർക്കമ്മലിയെ കുറിച്ചിട്ട്, പിന്നെ നോറ, നോറയെ കുറിച്ച് ഇരിക്കുന്ന സ്ഥലത്ത് കയറി നിൽക്കാൻ പാടില്ല, അതൊക്കെ സില്ലി കാര്യമല്ലേ യമുനെ, അതൊന്നും പറയണം, അതൊക്കെ വലിയ തെറ്റാണോ, അത് ഒരു ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്, അത് കുഴപ്പമില്ല, അത് മോളെ ഇനി ചെയ്യലെന്ന് പറഞ്ഞാൽ മതി, അതിൽ വലിയ ദുർഗുണ പാഠശാലയിലൊന്നും അയക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗബ്രി, ഗബ്രി അതേപോലെ തന്നെ മാലപ്പടക്കം. ജാസ്മിൻ ആദ്യം പറയുന്ന വ്യക്തി ഹൈജീനും ഇല്ല, മൈക്കും ധരിക്കൂല. ജിന്റോ ദുർഗുണ പാഠശാലയല്ല അയക്കേണ്ടത്, ദുർഗുണ പാഠശാല ഇയാളെ വന്ന് കാണണം. അതേപോലെ നോറ ഇമോഷണലി വളരെ ഇൻസെൻസിറ്റീവ് ആണ്. ശരണ്യ പോളറൈസ്ഡ് വിഷൻ ആണ്. അപ്പൊ ശരണ്യ അതെന്തോന്ന് ഓവർ എക്സ്പെക്ടേഷൻ ആണ്. ശരണ്യക്ക് ഒരു കുന്തോ മനസ്സിലായില്ല, അതുകൊണ്ട് ഗബ്രിയുടെ അടുത്ത് പോണില്ല കേട്ടാ, ജിന്റോയുടെ അടുത്ത് മാത്രമേ പോണുള്ളൂ. അത് കഴിഞ്ഞ് അർജുൻ അപ്സരെ നോമിനി അത് കഴിഞ്ഞ് അർജുനെ പറയാണേ, അപ്സരേനെ അപ്സരേനെ നോമിനേറ്റ് ചെയ്തത് വളരെ മണ്ടത്തരമാണ്. നോമിനേഷനിൽ വരുന്നില്ല എന്ന് പറഞ്ഞ ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അർജുനെ അർജുൻ എന്തിനുണ്ട് റിയാക്ട് ചെയ്തു? അർജുൻ നോമിനേഷനിൽ വരുന്നില്ലെന്ന് പറഞ്ഞാണ് ആദ്യം അർജുനെ നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് അർജുൻ ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ, പോയിന്റ്. അത് കഴിഞ്ഞ് ജാസ്മിൻ ജാസ്മിൻ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ജാനു എല്ലായിടത്തും കയറി തല വെക്കും, അവസാനം പണി മേടിക്കും. ജിന്റോ ചക്ക എന്ന് പറഞ്ഞാൽ മാങ്ങയെന്ന് കേൾക്കും. നോറ വെറും ഇമോഷണൽ ഡ്രാമ മാത്രമാണ്, കറക്റ്റാണ്. അത് കാണിച്ച് കാണിച്ച് ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ ആ കുട്ടിക്ക് കണ്ടന്റ്. പിന്നെ ആദ്യം തലയിലെ പേൻ, എന്നെ വലിയതായിട്ട് ഹൈജീൻ പറയുന്നുണ്ടല്ലോ, ആദ്യം തലയിലെ പേൻ എടുത്ത് ദൂരെ എറി. ഫുൾ പേനാണ്. ഓരോ പേൻ എടുത്തോണ്ട് എന്റെ പേൻ കണ്ട, എന്റെ പേൻ കണ്ട, എന്റെ പേൻ കണ്ട. ആഹാ, അപ്പൊ ഇതൊക്കെയാണല്ലേ അവിടെ പരിപാടി. ഇതൊക്കെ നമ്മൾ അറിയുന്നില്ലെന്നേ, നമ്മൾ കുറച്ചു പേരെ മാത്രമല്ലേ കാണുന്നുള്ളൂ. ഇപ്പോഴാണ് പല കാര്യങ്ങളും പൊങ്ങി വന്നേക്കുന്നത്. അപ്പൊ ആദ്യം തലയിലെ പേൻ കള. ശ്രീതു, ഈ ശ്രീതു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലേ, ഓഹോ എന്റെ സ്വഭാവം മോശമാണെന്ന് പലർക്കും അറിയാം, പക്ഷേ ബാക്കി എല്ലാരും നിന്നെ പോലായാൽ കാർ കാറി തുപ്പും. ഇതൊക്കെ എപ്പ പറഞ്ഞ്? ഞാൻ കണ്ടില്ലല്ലോ, പറഞ്ഞല്ലേ. എന്നാൽ അത് ആ കാറി തുപ്പും എന്ന് പറഞ്ഞ വാക്ക് വളരെ മോശമായി. അൻസിബ കൊച്ചു പിള്ളേരെ പോലെ മനസ്സിൽ നോറേനെ പോലെ നോറെ പോലെ വെച്ച് വെച്ചിരുന്ന് പേഴ്സണൽ ഗ്രഡ്ജ് വരുത്തുന്നു. അത് കറക്റ്റായ പോയിന്റ് കറഞ്ഞ്. അത് കഴിഞ്ഞ് സംഭവം എല്ലാം കഴിഞ്ഞ് ഇനിയാണ് കൊട്ടിക്കലാശം. എക്സ്ക്യൂസ് മീ, ആര്? ജാനു, ജാസ്മിൻ, കോൾ മീ ജാനു ചേച്ചി, ഓക്കെ. അപ്പൊ എല്ലാരും ഇതെന്തോന്ന് ഇപ്പൊ എന്തായി ക്യാപ്റ്റനായി? ക്യാപ്റ്റനാക്കാൻ വേണ്ടി എന്തായിരുന്നു എല്ലാവർക്കും ആഗ്രഹം? ഓ ഓ ജാനു ജാനു ക്യാപ്റ്റൻ ആവണം, ജാനു അതാവണം, ജാനു ക്യാപ്റ്റന്റെ സൂപ്പർ ആയിരിക്കും, ജാനു ക്യാപ്റ്റൻ മറ്റതായിരിക്കും, ഏറ്റവും സുന്ദര ക്യാപ്റ്റൻ ആയിരിക്കും, പവർഫുൾ ക്യാപ്റ്റൻ ആയിരിക്കും. ഇപ്പൊ എന്തായി? ഏ ഇപ്പൊ എല്ലാരും അന്തം വിട്ട് നോക്കുന്നു, ഇത് ഏത് ജാൻമണി, നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു ജാൻമണീനെ. അപ്പം അർജുൻ, ദേ ഒരു കാര്യമുണ്ട്, പവർ ടീമിലെ ഡിസ്കഷൻ ഇവിടെ ആരും നടത്താൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജിന്റോ തന്നെ അത് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടല്ലോ. അപ്പൊ ജാൻമണി എണീക്കുകയാണ്. ആ ഞാനൊരു കാര്യം പറയാം, അപ്പൊ ജാൻമണി അവിടെ ഇരിക്കൂ എന്ന് പവർ ടീം പറയാണ്. എന്നെ ഇരുത്താൻ പറ്റത്തില്ല, നിങ്ങൾ ആരാണ് എന്നെ ഇരുത്താൻ? ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്, എന്നെ ഇരുത്താൻ പറ്റത്തില്ല നിങ്ങൾക്കാർക്കും. ഹലോ ജാൻമണി അവിടെ ഇരിക്കൂ, പവർ ടീമിനാണ് സർവാധികാരം. സർവാധികാരമോ? എപ്പോഴ്? നിങ്ങൾക്ക് എപ്പോഴാണ് സർവാധികാരം വന്നത്? നിങ്ങൾ എന്റെ മേലെ അല്ല. Nobody can above me, okay. അപ്പൊ ജാനു രണ്ടാഴ്ച സർവാധികാരി ആയിരുന്നത് അത് അത് മറന്നുപോയാ? എന്നെ പണിഷ് ചെയ്യാനോ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാനോ ഇവിടെ ആർക്കും പറ്റത്തില്ല, ബിഗ് ബോസിന് പോലും. ബിഗ് ബോസ് എപ്പാ എന്നുള്ള രീതിയിൽ. ഓക്കെ. അപ്പൊ ജിന്റോ, ഞാൻ പണിഷ്മെന്റ് സ്വീകരിക്കാം. ജിന്റോയ്ക്ക് മനസ്സിലായി ഏരിയ പറഞ്ഞത് പണി പാളി, ഒരു കാര്യം ചെയ്യാം, നേരെ തിരിച്ചിടാം ഗെയിം. ഞാൻ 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 സ്വീകരിക്കുന്നതാണ്, ഞാൻ പണിഷ്മെന്റ് ഏറ്റെടുക്കുന്നു. ഇപ്പൊ അതൊന്നുമല്ല, നേരെ ശരണ്യ വരെയാണ് ജിന്റോയുടെ അടുത്തേക്കും. ഡോ താൻ താൻ എന്താണോ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? താൻ സെൽഫിഷ് ആണെന്ന് എന്ത് തൊട്ടിട്ടാണോ പറഞ്ഞത്? താനാണ് സെൽഫിഷ്, താൻ. അതിന്റെ കൂടെ റസ്മിൻ, ഡോ എടോ എടോ എന്റെ ഏരിയ എന്തിനാണോ കുഴപ്പം എന്റെ ഏരിയക്ക്? ഏ അപ്പൊ ജിന്റോ ആ ഏരിയയുടെ കാര്യം ഒന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. പോലീസ് പ്രൊട്ടക്ഷനോടെയാണ് ഞാൻ ഇറങ്ങി വന്നത്. ഏ എന്താണോ എന്താണോ അതിന് കുഴപ്പം? അയ്യോ പിന്നെ പറയണ്ടേ, എന്നെ മത്സരങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാത്ത ഒരു ഒരു സ്ഥലമാണ് അത് കേട്ടാ. അപ്പം ക്യാമറ നോക്കിയിട്ട് എന്റെ സ്ഥലത്തെ ഇയാൾ അപമാനിച്ചു എന്ന് റസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ ഫസ്റ്റ് ടൈറ്റിൽ അടിച്ചത് അവിടെ നിന്നാണ്, പോലീസ് പ്രൊട്ടക്ഷനോടെയാണ് ഞാൻ അവിടെ നിന്ന് പുറത്തായത്, അത്രേ ഉള്ളൂ. നീ അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ട് കിലോ, അപ്പൊ ശരണ്യ ഇവിടെ വഴക്കാണ്. രണ്ട്, അപ്പൊ ജിന്റോ അതിന് ഉത്തരവിട്ട് രണ്ട് കിലോ ചിക്കൻ ഞാൻ നിങ്ങൾക്ക് തന്നു, അത് നെട്ട് പീസ് ഞാൻ എടുത്തതിൽ എന്താ കുഴപ്പം എന്ന് ശരണ്യ എടുത്ത് ജിന്റോ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റസ്മിൻ ടിഷ്യൂ പേപ്പർ മൊത്തം വലിച്ച് അവിടെ ഇടുന്നുണ്ട്. പിന്നെ അവിടെ കിടക്കണ വേസ്റ്റ് വേസ്റ്റ് മൊത്തം എടുത്തിട്ട് അതിലിടുന്നുണ്ട്. അത് റസ്മിൻ ചെയ്ത തെറ്റാണ്. ഞാൻ അതാണ് പറഞ്ഞത്, ഇതിനകത്ത് ഒരുപാട് പേര് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഏഹ് തെറ്റാണ്, ഫുഡ് വേസ്റ്റ് ഒരിക്കലും ഇടാൻ പാടില്ല. അപ്പൊ ജിന്റോ ദേ ഫുഡ് വേസ്റ്റ് എടുത്തിരുന്നുണ്ട്, ഇങ്ങനെയാണിതാ ഇത്രയും മോശം ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ജാസ്മിനും ശ്രീതു ഇവിടെ സംസാരിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ, മക്കളെ ഞാൻ പറഞ്ഞു തരാം കാര്യം, നീ പറഞ്ഞത് തെറ്റെന്ന് പറഞ്ഞാൽ ഈ കാറി തുപ്പുന്നു, കാർക്കിച്ച് തുപ്പെന്ന് പറഞ്ഞാണ് തെറ്റ്. അപ്പൊ അപ്പൊ റിയാക്ട് ചെയ്യണം, ഇപ്പോഴല്ല റിയാക്ട് ചെയ്യേണ്ടത്, ഇപ്പോഴല്ലേ ഇതൊക്കെ തുറന്ന് പറയേണ്ടത്. ഇത് കൊള്ളാം, ഈ സമയങ്ങളല്ലേ നമ്മൾ യൂസ് ചെയ്യേണ്ടത് തുറന്ന് പറയാൻ, അപ്പോഴല്ലേ നമുക്ക് നമ്മളെ എല്ലാവരും കാണുള്ളൂ, പിന്നല്ലാണ്ട്. അപ്പൊ റസ്മിനും അർജുനും ഇവിടെ റസ്മിനും അർജുനും ഇവിടെ സത്യം പറഞ്ഞാൽ എല്ലാം പറക്കുകയാണ് ഈ ഇട്ട വേസ്റ്റ്. അപ്പൊ റസ്മിന് മനസ്സിലായി ചെയ്തത് തെറ്റാണെന്ന്. അപ്പൊ ഇരുന്ന് താഴെ ഇരുന്ന് ഈ വേസ്റ്റുകളൊക്കെ പറക്കുകയാണ് കേട്ടാ. റസ്മിൻ ഭയങ്കര കരച്ചിൽ കേട്ടാ. അപ്പൊ ജിന്റോ ചൂലെടുത്തോണ്ട് വരികയാണ്, ഞാൻ തൂക്കും, പോടോ താൻ പോടോ, താൻ എന്താണോ ചൂലെടുത്ത് വെക്കുന്നത്, ആരായിരിക്കും നോറ. അപ്പൊ ഉടനെ ജാൻമണി ഹായ് തുടങ്ങി തേർഡ് ക്ലാസ് ഡ്രാമ. ചീ. അപ്പൊ തേർഡ് ക്ലാസ് ആണോ? ആരാണ് തേർഡ് ക്ലാസ്? നീയാണ് തേർഡ് ക്ലാസ്, നീ തേർഡ് ക്ലാസ്. വളരെ തെറ്റ് ജാൻമണി, വളരെ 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 തെറ്റ് ജാൻമണി. ആര്യയുടെ ക്ലാസ് പറയാൻ ഇവിടെ ആരും ആരും അല്ല, മനസ്സിലായോ? അത്രേ ഉള്ളൂ. അപ്പം അൻസിബ, ഞാൻ ഇനി ആരുടെ കൂടെ നിൽക്കും, ചുറ്റും തെറ്റുകളാണ്. അപ്പം നീ നീ ഫുൾ ഫുൾ തേർഡ് ക്ലാസ് ആണ്, നീ തേർഡ് ക്ലാസ് ആണ്, തേർഡ് ക്ലാസ് തീർന്ന്. നോറയ്ക്ക് ഇനി മൂന്ന് മാസം കരയാനുള്ള സംഭവമായി. ആരാണ് ഈ തേർഡ് ക്ലാസ് ആരാണെന്ന് പറഞ്ഞില്ലേ, നേരെ ഹെഡ് ചെയ്യണം, നേരെ ഹെഡ് ചെയ്യണം കേട്ടാ. നോറ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ തന്നെ ബിഗ് ബോസ്, അയ്യോ ഇനി അടുത്ത അടി സഹിക്കാൻ വയ്യ, ഒരടി കാരണം ലോകം മൊത്തം അറിഞ്ഞ് ബിഗ് ബോസ് എല്ലാവരും കാമായിരിക്കൂ, ലീവിംഗ് ഏരിയയിൽ വന്നിരിക്കൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് തർക്കമാകാം, പക്ഷേ അതിര് വിടരുത് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് എല്ലാവർക്കും പിരിഞ്ഞു പോകാം. അങ്ങനെ റസ്മിൻ കംപ്ലൈന്റ് കൊടുക്കുകയാണ്, എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്, എനിക്ക് കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അപ്പൊ ജിന്റോ എനിക്കും കംപ്ലൈന്റ് ഉണ്ട്, എന്നെ കൊണ്ട് വേസ്റ്റ് അടിയിപ്പിച്ചു, അയ്യോ എന്ന് ഒന്നും പറയാനില്ല. അപ്പൊ ജാൻമണി എനിക്ക് കാണണം എന്നെ പുറത്ത് ആരാന്നുള്ളതെന്നുള്ളത് കേട്ടോ, എനിക്ക് കാണണം, ഞാനാണ് ഇവിടെ സർവാധികാരി, നിങ്ങളൊന്നും അല്ല, പവർ ടീമിന് എന്നെ സർവാധികാരിയാക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രേ ഉള്ളൂ. എന്റെ പൊന്നോ. അങ്ങനെ അവിടെ നോറ ബാത്റൂമിൽ പോയിട്ട് ഛർദിച്ച് പാനിക് അറ്റാക്ക് പോലെ വന്ന് പറയണ്ട, ഇനി മൂന്ന് മാസം ഇത് തന്നെ ആയിരിക്കും പറയാ കരയാനുള്ളത്.
ഇത് ഇവിടെ എല്ലാവരുടെ ഭാഗത്തും തെറ്റാണ്, തെറ്റുകളോട് തെറ്റ്, പൂര തെറ്റുകൾ. ഓ എൻ്റെ അമ്മ, ഇതിൽ ആരാരെയൊക്കെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രമാത്രം. അതിൽ മെയിൻ തെറ്റ് ജിന്റോയുടെ ഭാഗത്ത്, ജാൻമണിയുടെ ഭാഗത്ത് മെയിൻ തെറ്റ്. മെയിൻ രണ്ട് തെറ്റുകാരാണ് ജിന്റോയും ജാൻമണി. കാര്യം ജിന്റോ ഇന്ന് പറഞ്ഞ വാക്ക് ഏരിയ, രണ്ടാമത്തെ ജാൻമണി തേർഡ് ക്ലാസ്, ഇതാണ് മെയിൻ തെറ്റ്. ബാക്കിയുള്ളവരുടെയൊക്കെ ചെറിയ ചെറിയ തെറ്റുകൾ. ഓക്കെ, അപ്പൊ ബാക്കി കാണട്ടെ. എൻ്റെ പൊന്നോ, ഇവിടെ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കരമാണ്. അവിടെ ടാസ്ക് നടക്കാൻ പോവുകയാണ്, അതിനെക്കുറിച്ചും പറയാം. അത് അതുവരേക്കും ബൈ.